കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിലെ ഉള്ളാട് ഗവൺമെന്റ് എൽ പി സ്കൂളും സ്മാർട്ടാകുന്നു. P V Anwar M L എയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ, അമരമ്പലം പഞ്ചായത്ത് അനുവദിച്ച മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എന്നിവ ഉപയോഗിച്ചാണ് സ്കൂളിനാവശ്യമായ കെട്ടിടം നിർമ്മിച്ചത്.
കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികൾ, ഫർണിച്ചർ, ഗെയിംസ് റൂം, മുറ്റം ഇന്റർലോക്കിംഗ്, ചെറിയ മതിൽ, ശുചിമുറി എന്നിവയാണുള്ളത്. സ്കൂൾ ഇരുപത്തിയേഴിന് വിദ്യാർത്ഥികൾക്കായി സമർപ്പിക്കും. ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. P V Anwar M L A ചടങ്ങിൽ അധ്യക്ഷനാവും.
ഏഹ് അമരമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂൾ ഉള്ളാട് ഗ്രാമത്തിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഈ വിദ്യാലയത്തിലെ ക്ലാസ് മുറികളുടെ അഭാവം പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri P V Anwar അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ സർക്കാരിന്റെ ഒരു കോടി രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. നാല് ക്ലാസ് മുറികളും വളരെ വിശാലമായ ഒരു ഇൻഡോർ ഗെയിംസ് റൂമുമാണ് ഈ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ പൂർണ്ണമായ പണി പൂർത്തീകരിക്കുവാൻ വേണ്ടി അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഇരുപത്തൊന്ന് ലക്ഷം രൂപ കൂടി കൂടുതലായിട്ട് വകയിരുത്തിക്കൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മുടെ മുഴുവൻ ക്ലാസ് മുറികളിലേക്കുമുള്ള ഫർണിച്ചറും ഇതിനു പുറമെ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ക്ലാസ് മുറികളിൽ എത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ വളരെ വിശാലമായ രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഈ ഒരു കെട്ടിടം പൂർത്തീകരിച്ച് നമ്മുടെ ക്ലാസ് മുറികളുടെ അഭാവം പരിഹരിക്കുകയും ഈ വർഷം തന്നെ നമ്മുടെ അഡീഷണൽ ഡിവിഷന് ഇതിലെ ക്ലാസ് മുറികൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വിജയ വിജയകരമായ രീതിയിലാണ് ഈ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിന് ഉദ്ഘാടനം നമ്മൾ ജനുവരി ഇരുപത്തി ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ അൻവർ സാറുടെ അധ്യക്ഷതയിൽ വഖഫ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.